അങ്ങനെ നമ്മൾ മൈസൂരിൽ നിന്ന് ഇറങ്ങി കേട്ടോ. മൈസൂരിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ നമ്മൾ മഹാബലിപുരത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് തമിഴ്നാട്ടിലേക്കാണ്. കുറച്ച് കഴിഞ്ഞ് Bangalore ലേക്ക് തിരിച്ചു വരേണ്ട ആവശ്യമുണ്ട്. അപ്പം അതിനിടയ്ക്ക് ഒന്ന് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു സ്ഥലം, അടിപൊളി സ്ഥലമായിട്ട് എനിക്ക് തോന്നിയത് മഹാബലിപുരമാണ്. പണ്ടേ എൻ്റെ ഒരു ലിസ്റ്റിലുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത് കേട്ടോ. ജസ്റ്റ് എണ്ണ അടിക്കാൻ വേണ്ടി പമ്പിൽ കയറിയിട്ടില്ലേ. കർണാടകയിൽ എൺപത്തെട്ട് റുപ്യ കർണാടകയിലെ വില കേട്ടോ. നമ്മളെ നാട്ടിൽ തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റിയേഴ്. എന്താണിത്, എന്തൊരു മാറ്റാണ്. എത്ര കട്ട് പിടിച്ചിട്ട് നമ്മളെ നാട്ടിൽ സർക്കാരിന് പൈസ ഇല്ല താനും. അങ്ങനെ കുറേ ദിവസം നമ്മൾ Mysore നിന്നു കേട്ടോ. ഇപ്പോൾ ഒരു ഒരാഴ്ചക്ക് ഏകദേശം ഒരാഴ്ച Mysore നിന്നു. ആടെ വാഗമെല്ലാം ഒന്ന് കണ്ടിട്ട് വന്നു കേട്ടോ. ഞാൻ എന്തായാലും എന്തായാലും ന്യൂ ഇയർ അവിടെ അടിച്ചു പൊളിച്ചതിന് ശേഷം ഇറങ്ങാലോ എന്ന് വെച്ചിട്ടാണ് ഇറങ്ങിയത്. ഇതിപ്പോ നമുക്ക് നേരെ Bangalore റൂട്ടാണ് പോകേണ്ടത്. Bangalore റൂട്ട് കയറി ഹൊസൂര് കയറി അങ്ങനെ നേരെ തമിഴ്നാട്ടിലോട്ട് കടക്കണം. എല്ലാവരും എക്സ്പ്രസ് വേയിലേ പോകുന്നു. നമ്മൾ ഫാസ്ടാഗ് ആക്കിയില്ല കേട്ടോ ഇതുവരെ. അതുകൊണ്ട് ഞാൻ പഴയ Mysore Bangalore റോട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളി റോഡ്, ഒരു മനുഷ്യനില്ല. എല്ലാവരും എക്സ്പ്രസ് വേയിൽ പോയി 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 ഇപ്പം ഈ റോഡ് എന്ന് പറഞ്ഞാൽ കിടിലൻ റോഡും പിന്നെ ഒരു പൊളി ഒന്നുമില്ല. അടിപൊളി മെക്കാഡം ചെയ്ത അടിപൊളി റോഡും ട്രാഫിക് എന്ന് പറഞ്ഞ സാധനമില്ല കേട്ടോ. പോകുന്നവർ ഇല്ലല്ലോ, ഒന്ന് ട്രൈ ചെയ്തോ. ഇതാണ് എനിക്ക് അരമണിക്കൂർ മുന്നേ കാണിക്കുന്നത്, മറ്റേത് പിന്നെ ടൈമാണ് കാണിക്കുന്നത്. സമയം രണ്ട് മണിയാട്ടോ. നമ്മള് Bangalore എത്തി. ഇനി നമുക്കൊരു മുന്നൂറ്റി എഴുപത്തെട്ട് കിലോമീറ്റർ കൂടി ഉണ്ട് നമ്മളെ ഡെസ്റ്റിനേഷനിലേക്ക്. എന്തായാലും പോയി നോക്കാം, പയ്യെ പയ്യെ പോവാട്ടോ. എന്തായാലും ശനിയാഴ്ച രാവിലെ ആകുമ്പോ എത്തുള്ളൂ. പയ്യെ നമുക്കങ്ങനെ പോവാം, അത്ര തന്നെ. അത്യാവശ്യം ഓട്ടം ഉണ്ട്. തിരിച്ച് Bangalore വരേണ്ട വരും മിക്കവാറും എനിക്ക്. എന്നാലും കുഴപ്പമില്ല, ജസ്റ്റ് പോയിട്ട് വരാന്ന് വിചാരിച്ചു. നമ്മള് Bangalore സിൽക്ക് ബോർഡ് സിഗ്നലിനടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കും കേട്ടോ. ഏകദേശം എത്തി. സിൽക്ക് ബോർഡെല്ലാം കുറെ തെണ്ടിത്തിരിഞ്ഞ് നടന്നയാ പണ്ട്. എന്താ ചെയ്യാ, സ്ഥലങ്ങളെല്ലാം മാറിപ്പോയി. നമ്മൾ രണ്ടായിരത്തി പതിനാറിലെ ബൈ പറഞ്ഞ ഇലക്ട്രോണിക് സിറ്റി ഫ്ലൈ ഓവർ കേട്ടോ റൈറ്റിലേക്ക് കാണുന്നത്. ലെഫ്റ്റ് സൈഡിൽ ഇതാ നമ്മൾ ഹൊസൂർ ടോൾ കൊടുക്കാണ്ടില്ല റോഡ്. മുകളിൽ കയറിയാൽ ഇലക്ട്രോണിക് സിറ്റി ഫ്ലൈ ഓവർ. ഒരുപാട് മെമ്മറീസ് ഉള്ള സ്ഥലമാണ് ഇതെല്ലാം. കുറെ തെണ്ടി നടന്നതാണ്, നല്ലത് മോശമായ കുറെ അനുഭവങ്ങൾ. ഞാൻ എന്റെ സ്പ്ലെൻഡറിൽ ഒരുപാട് ഒരുപാട് തെണ്ടിയതാട്ടോ ഇതെല്ലാം. കുറെ വർഷമായി.
രണ്ടായിരത്തി പതിനാറ് ടു രണ്ടായിരത്തി പതിനെട്ട് മിഡിൽ വരെ ഉണ്ടായിരുന്നു Bangalore. ഇപ്പൊ നമ്മളിന്ന് ഇലക്ട്രോണിക് സിറ്റി കേട്ടോ. ഇലക്ട്രോണിക് സിറ്റി നമ്മളെ ഫ്ലൈ ഓവർ കഴിഞ്ഞ് നമ്മളിങ്ങനെ നേരെ ഹൊസൂർ റോഡ് പോയിക്കൊണ്ടിരിക്കുവാ. നേരെ തമിഴ്നാട് കയറും. തൊണ്ടയൊന്നും തീരെ വയ്യ കേട്ടോ, പനിയല്ലായിരുന്നു. അതുകൊണ്ട് സൗണ്ടെല്ലാം ഇങ്ങനെ റെഡിയായി വരുന്നേ ഉള്ളൂ. നമ്മൾ ഏകദേശം ബോർഡർ എത്തി കേട്ടോ. കർണാടക തമിഴ്നാട് ബോർഡർ അത്തിമല. അവിടുന്ന് ജസ്റ്റ് ടോൾ വെട്ടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഗൂഗിൾ മാപ്പ് ഇങ്ങനെയെല്ലാം കാണിച്ചു തരുന്നുണ്ട്. ഏതൊക്കെ പാർക്ക് പോലത്തെ സ്ഥലത്തൊക്കെ എല്ലാം പോകുന്ന കേട്ടോ. നോക്കാം, ഏതോ റെസിഡൻഷ്യൽ ഏരിയ ആണ്. നല്ല നല്ല വീടും കാര്യമെല്ലാം കാണുന്നുണ്ട്. ഒരു I T പാർക്കിന്റെ ഉള്ളിൽ പോയ ഒരു ഫീൽ ഉണ്ട്. അത്യാവശ്യം നല്ല ചെടികളെല്ലാം വെച്ച് നല്ല കുട്ടപ്പനായി. മാപ്പിൽ നോക്കി നിങ്ങൾക്ക് കാണാം കേട്ടോ. നമ്മളുള്ള ഇവിടെയാണ്. ഇവിടുന്ന് ഒരു യൂട്ടേൺ എടുത്തിട്ട് വന്നാൽ മതി. ഇതാണ് കേരള തമിഴ്നാട് ബോർഡർ. അങ്ങനെ നമ്മള് തമിഴ്നാട് കയറി കേട്ടോ. കേരളത്തിൽ നിന്ന് തൊട്ട് കർണാടക കഴിഞ്ഞ് തമിഴ്നാട് കയറി. സമാധാനം. തമിഴ്നാട്ടിൽ പിന്നെ പോലീസുകാർ ശല്യമൊന്നും ഉണ്ടാവില്ല. എല്ലാവരും വളരെ നല്ല ടീമായിരിക്കും. പൊതുവെ അങ്ങനെയാണ്. ഇതുവരെ വലിയ വിഷയമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നാലും നമുക്ക് നോക്കാം. അവര് പൊതുവെ വണ്ടിപ്രേമികളാണ്. അവർക്ക് വണ്ടികളെ കുറച്ച് മോഡിഫൈ ചെയ്യുന്നതെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ഒരു ചായ കുടിക്കണമെന്നുണ്ട്. ഒരു ചായ കുടിച്ചിട്ട് ഒരു നല്ല ഉറക്കമുറങ്ങണം. സമയം രണ്ടേ മുപ്പത്തെട്ടായി. ഉറക്കമില്ലാണ്ട് ഫുള്ള് വണ്ടി ഓടിക്കലായിരുന്നു കേട്ടോ. ഞാൻ എങ്ങനെയെങ്കിലും തമിഴ്നാട് കേറിയിട്ട് സൈഡാക്കാന്ന് വെച്ചിട്ടായിരുന്നു. എന്തായാലും കേറി, ബാക്കി നമുക്കിങ്ങനെ സൈഡാക്കാം. ഇന്നെല്ലാം മെഷീനറിയെല്ലാം കൊണ്ടുപോകുന്നത് എന്താ സംഭവം അതല്ലോ. Good morning. നമ്മൾ ഇന്നലെ തമിഴ്നാട് കയറി എവിടെയാ ഉള്ള കേട്ടാ. ഹൊസൂർ റൂട്ട് കയറി ബോർഡറൊക്കെ കഴിഞ്ഞിട്ട് ഒരു പെട്രോൾ പമ്പ് കിടന്ന കേട്ടോ. ഇതാണ് പെട്രോൾ പമ്പ്. നമ്മളിതാ വണ്ടിയിൽ നല്ല ഉറക്കെല്ലാം കഴിഞ്ഞ് എണീക്കുന്നേ ഉള്ളൂ. ആ ഒമ്പത് മണിയായി, പക്ഷെ നല്ല തണുപ്പുണ്ട്. അടിപൊളി. ഇവിടെയാണ് കേട്ടോ കിടന്നുറങ്ങിയത്. ഇതാണ് നമ്മൾ ഇന്നലെ ഉറങ്ങിയ പെട്രോൾ പമ്പ്. രാവിലെ പല്ല് തേക്കാനുള്ള പോക്കാ കേട്ടോ. ഇവിടുന്ന് ഗ്യാസ് പറ്റുമെങ്കിൽ ഒന്ന് എക്സ്ചേഞ്ച് ആക്കണം. എൻ്റെ ഗ്യാസ് തീർന്നിട്ടാണ് ഉള്ളത്. ഗ്യാസ് ഒന്ന് റീഫിൽ ചെയ്ത് അരി സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതാണ് അടുത്ത പരിപാടി.
നമുക്ക് സിലിണ്ടർ ഇവിടുന്ന് എക്സ്ചേഞ്ച് ചെയ്ത് തരാന്ന് പറഞ്ഞു കേട്ടോ. ഇത് ഓൾറെഡി കാലിയായതാണ്, നമ്മളെ പഴയ കുറ്റിയാണ്. പകരം വേറെ അഞ്ച് കെ ജീൻ്റെ ഏതെങ്കിലും തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പെട്രോൾ പമ്പ് നമുക്ക് എക്സ്ചേഞ്ച് ചെയ്ത് കിട്ടും, അല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് റീഫിൽ ചെയ്യേണ്ടി വരും. പുതിയ കുറ്റി കിട്ടിയേട്ടാ, അഞ്ഞൂറ്റി അമ്പത് റുപ്യാണ് അഞ്ച് കിലോൻ്റെ കുറ്റി കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് കുക്ക് ചെയ്യാൻ വേണ്ടി വേറെ പ്രശ്നമൊന്നുമില്ല, സാധനങ്ങൾ വാങ്ങിയാൽ മതി, ബാക്കിയെല്ലാം സെറ്റായി. അങ്ങനെ പല്ലേപ്പും പരിപാടിയെല്ലാം കഴിഞ്ഞേട്ടാ. രാവിലെ തന്നെ ഇങ്ങനെ തന്നെയാണ് നമ്മളെ പെട്രോൾ പമ്പിലാണ് മെയിനായിട്ട് നമ്മൾ ഫ്രഷ് ആകാനെല്ലാം യൂസ് ചെയ്യാറ് കേട്ടോ. അല്ലെങ്കിൽ ഏതെങ്കിലും നമ്മുടെ ടൂറിസ്റ്റ് ലൊക്കേഷൻ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് വാഷ്റൂം കാര്യങ്ങളും കിട്ടും. പിന്നെ പെണ്ണുങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതാണ് മെയിൻ ഒരു പ്രശ്നം, അവർക്ക് ടോയ്ലറ്റ് കാര്യങ്ങൾ യൂസ് ചെയ്യണമെങ്കിൽ നല്ല പണിയായിരിക്കും. പിന്നെ ഭയങ്കര ഹൈജീനിക് ആയിട്ട് എന്താ പറയുക മൈൻഡ് സെറ്റുള്ള ടീമാണെങ്കിൽ ഭയങ്കര വിഷമമാണ്. ഇന്നത്തെ പെട്രോൾ ഇത് പെട്രോൾ പോലെ വളരെ നീറ്റാണ്. ചിലതെല്ലാം നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മടുക്കും, ആ ഒരു അവസ്ഥയിലാണ് ഉണ്ടാവുക. എന്തായാലും ഇനി അടുത്ത നമ്മളെ പരിപാടി വെച്ചാൽ പിന്നെ ഒരു ഡിമാർട്ട്, ഏതെങ്കിലും ഒരു ഡിമാർട്ട് പോലെ ഏതെങ്കിലും ഒരു സ്ഥലം കണ്ടുപിടിച്ചിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങണം. അരി അരി മുതൽ അങ്ങോട്ട് എല്ലാം വാങ്ങാനുണ്ട്. ഒന്നുമില്ല കയ്യിൽ സ്റ്റോക്ക്. അരീൻ്റെ ബക്കറ്റിൽ ഇത് കാലിയായിരിക്കുന്നുണ്ട്. അപ്പം അരി കുറച്ച് പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞ് നല്ലൊരു ലൊക്കേഷൻ നോക്കിയിട്ട് സൈഡാക്കിയിട്ട് നമുക്ക് കുക്ക് ചെയ്ത് കഴിക്കാം. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് നല്ല വീട് വന്നു, പെട്രോൾ പമ്പ് നല്ല വീടാണ്. അങ്ങനെ പെട്രോൾ പമ്പ് ഇറങ്ങിയതാ നമ്മളെ യാത്ര തുടങ്ങി. എന്താ റോഡ് നോക്കിയേ, കിട്ടിലം പോലത്തെ റോഡ് കേട്ടോ. തമിഴ്നാട് കയറിയാലാണ് ശരിക്കും നമുക്ക് വണ്ടി ഒന്ന് പായിക്കാൻ പറ്റൂ. നമ്മളെ നാട്ടില് നല്ല റോഡല്ലേ, ഇനിയിപ്പോ ബൈപ്പാസ് മാത്രമേ ആക്കിയാലേ ഉള്ളൂ, ബാക്കിയെല്ലാം കണക്കന്നെ. ഡിമാർട്ടിലിട്ട് ഡിമാർട്ടില് ഒരു പത്ത് മണിക്ക് തുറക്കൂലു, അവര് ക്ലീനിങ്ങും പരിപാടികളാണ്. എന്തായാലും സാധനം വാങ്ങിയിട്ട് പോവാ. പിന്നെ ഉള്ളത് ഹൊസൂരാണ്. ഹൊസൂര് എത്തുമ്പോഴത്തേക്ക് പിന്നെ ലേറ്റ് ആവും. പിന്നെ ഹൊസൂര് വരെ ഞാൻ ഓടുമെന്നുള്ളത് അറിയില്ല. പോകുന്ന വഴിയിൽ നല്ല ലൊക്കേഷൻ കിട്ടിയാൽ ഞാനവിടെ സൈഡാക്കി ഫുഡെല്ലാം ഉണ്ടാക്കും. ഇപ്പം തട്ടലടിച്ച പിന്നെ വണ്ടി സാധനം വെക്കാൻ സ്ഥലമില്ല. ഫുള്ള് ഹൈറ്റ് ഇത്രയല്ലേ നമുക്ക് സാധനങ്ങൾ വെക്കാൻ പറ്റൂ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അത് കുഴപ്പമില്ല, നമുക്ക് മാനേജ് ചെയ്യാം. ഇതൊക്കെ ഡ്രസ്സാണ് കേട്ടോ. ഡ്രസ്സ് പിന്നെ ഞാൻ തലയണൊക്കെ ആയിട്ട് അങ്ങ് ഉപയോഗിക്കും. നല്ല കാറ്റ്, നല്ല സുഖം. ഇവിടെ ഇരുന്ന് കുറച്ച് സമയം പണിയെല്ലാം എടുത്തിട്ട് പോവാൻ തോന്നും. നല്ല രസമുണ്ട്, നല്ല കാലാവസ്ഥ കേട്ടോ.
എൻ്റെ പ്ലാൻ എന്താന്ന് വെച്ചാൽ ശനി ഞായറും മഹാബലിപുരം കണ്ട് തീർക്കുക എന്നാണ് എൻ്റെ പ്ലാന്. കാരണം ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്, ഇന്ന് വർക്കുണ്ട്. ഇന്നധികം പോക്കൊന്നും നടക്കും തോന്നുന്നില്ല. ആരെങ്കിലും വർക്ക് സൈഡാക്കി വർക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് കഴിഞ്ഞ് നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് മഹാബലിപുരം എത്തിയാൽ രണ്ട് ദിവസം കൊണ്ട് നമുക്ക് തീർക്കാൻ പറ്റുന്ന കുറേ സ്ഥലങ്ങളുണ്ട് അവിടെ. അതാണ് എൻ്റെ പ്ലാന്. പിന്നെ ബാക്കി അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ തപ്പിപ്പിടി കണ്ടുപിടിക്കണം. ഡിമാർട്ടിലെ പർച്ചേസ് എല്ലാം കഴിഞ്ഞേട്ടോ. മൂവായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട്. അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ ആയിട്ടുണ്ട്. അരി, മാഗി കാര്യങ്ങള്, കറി പൗഡർ കാര്യങ്ങളെല്ലാം ആയി. ചെറുപയർ എല്ലാം ഉണ്ട്. അപ്പൊ അരി ഇതിനകത്ത് നിറച്ചു, ബാക്കിയുള്ള സാധനങ്ങൾ ഇതിനകത്ത് നിറക്കണം. സെറ്റാക്കട്ടെ കേട്ടോ, സാധനങ്ങൾ എടുത്ത് വെക്കട്ടെ. എന്നിട്ട് നമുക്ക് പണി തുടങ്ങാൻ സമയമായി. ലേറ്റായി ഓൾറെഡി. എൻ്റെ ഫേവറേറ്റ് സാധനം കേട്ടോ ബൗണ്ടി. ഗൾഫിൽ നിന്ന് കുറെ വാങ്ങി തിന്നാറുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പാണ് വാങ്ങിയത്. നമ്മളെ ഗ്യാസെല്ലാം ഫില്ലാക്കിയിട്ടുണ്ട്. അതിനെ വൃത്തിയിട്ട ഗ്യാസ് ഇട്ടാ പൊട്ടി പൊട്ടിച്ച് കിടക്കാന്ന്. ബാക്കി സാധനങ്ങളെല്ലാം ഹൈഡ് ആൻഡ് സീക്ക് കുറച്ച് ബിസ്ക്കറ്റ്, പൊടി, ഓനപ്പപ്പടി, തീറ്റ നമ്മളെ മെയിനാണ്. അപ്പൊ ആ സാധനങ്ങളൊക്കെ കളക്ട് ആയിട്ടുണ്ട്. അതുപോലെ ഇപ്പത്തെ ഇടകാരിലെ കുറച്ച് മിക്സർ, കെച്ചപ്പ്, ബാക്കി ആട്ട കാര്യങ്ങളൊക്കെ വാങ്ങിട്ടാ, നെയ്യ് എല്ലാം ഉണ്ട്. അപ്പൊ ഇനി വേറൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. നമുക്ക് ഏകദേശം വേണ്ട സാധനങ്ങളൊക്കെ ആയി. നേരെ വിടാം. ഇവിടെ നല്ല തണലുണ്ട്, അതുകൊണ്ട് കുറച്ച് സമയം ഇവിടെ തന്നെ വർക്ക് ചെയ്യാന്ന് വിചാരിക്കുന്നു കേട്ടോ. വർക്ക് ചെയ്തതിന് ശേഷം പുറപ്പെടാം. ഇത് ഫുൾ തുണികളാണ് കേട്ടോ. ഞാൻ ആ സൈഡിൽ അങ്ങ് മൂലക്കങ്ങ് കിടക്കും, ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഞാൻ ഇവിടെ തന്നെ ഇരുന്ന് വർക്ക് ചെയ്യാം കേട്ടോ. ഡിമാർട്ടിൽ തന്നെയാണ് ഉള്ളത്. പാർക്കിങ്ങിൽ തന്നെ വണ്ടി വെച്ച് ഇവിടുന്ന് വർക്ക് ചെയ്യാണ്. നല്ല കാറ്റ്, നല്ല തണല്. അതുകൊണ്ട് പിന്നെ കുറച്ച് ഇവിടുന്ന് വർക്ക് ചെയ്തിട്ട് പോകാന്ന് വിചാരിച്ചു. ഫുഡ് ഉണ്ടാക്കാനാകുമ്പത്തേന് എങ്ങോട്ടെങ്കിലും നമുക്ക് നീങ്ങാം, അതായിരിക്കും ബെസ്റ്റ്.
രാവിലെ ഒമ്പത് മണിയാകുമ്പോ കൊണ്ടുവച്ച വണ്ടി കേട്ടോ. ഡിമാർട്ടിന്റെ പാർക്കിങ്ങിലാണ് ഉള്ളത്. ഇതാ ഇപ്പൊ ഇറങ്ങി പോകുന്നേ ഉള്ളൂ. വൈകുന്നേരം അഞ്ചേ നാപ്പത്. ഇത്ര സമയം ഇരുന്ന് പണിയെടുക്കായിരുന്നു. നല്ല സോളാർ പാനൽ കാര്യമെല്ലാം നല്ലൊരു ഷെഡ് ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ തന്നെ ഇരുന്ന് പണിയെടുത്ത് അങ്ങനെ ഇന്നത്തെ പണി കഴിഞ്ഞു. അങ്ങനെ പണിയെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി കേട്ടാ. ഡിമാർട്ടിലായിരുന്നു ഒരു ദിവസം. അവര് വിചാരിക്കും രാവിലെ തുറക്കുന്നതിന് മുമ്പേ വന്നിട്ട് ക്ലോസ് ചെയ്യാനാകുമ്പോ ആണല്ലോ പോന്നത്. എന്തായാലും പണിയെല്ലാം തീർത്ത് നമ്മൾ ഇറങ്ങി. നമുക്കൊരു ആറ് മണിക്കൂറോളം ഇനി യാത്രയുണ്ട്. നോക്കട്ടെ, രാവിലെ രാവിലത്തേക്കാണ് എത്താനാണ് എന്റെ പ്ലാന്. ഉറക്കമൊന്നും വന്നില്ലെങ്കിൽ രാത്രി നമുക്ക് വെച്ച് പിടിക്കാം.
അവിടെ എത്തിയിട്ട് നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട് കേട്ടോ. മഹാബലിപുരം ഒരു അടിപൊളി സ്ഥലമാണ്. നമ്മള് സേലം ഭാഗത്തേക്കാ പോകുന്ന കേട്ടോ. സേലം നൂറ്റി എത്ര കിലോമീറ്റർ ഉണ്ട്? നൂറ്റി ഇരുപതാ എത്രയുണ്ട്. ടോള് വെട്ടിക്കുന്ന റോഡാട്ടാ. സേലം റോഡെല്ലാം കിടിലൻ റോഡാണ്. മൂന്ന് വരിപ്പാത വെച്ചളക്ക അടിപൊളി റോഡാ. ഇത് പിന്നെ കുറച്ച് ടോളെല്ലാം വെട്ടിച്ചിട്ട് നമ്മള്, ഞാൻ ഇതുവരെ ഫാസ്ടാഗ് ആക്കിയില്ല, ഇതുവരെ ടോള് കൊടുത്തിട്ടുമില്ല ഈ വണ്ടിയും കൊണ്ട്. നമ്മളിങ്ങനെ ടോളെല്ലാം വെട്ടിച്ച് നാടുകളെല്ലാം കണ്ട് അങ്ങനെ പോന്നു. ആക്കി വെക്കണം. ഇനിയിപ്പോ നോർത്തിലേക്ക് അങ്ങോട്ട് കേറി കഴിഞ്ഞാ പിന്നെ എന്തായാലും ആവശ്യം വരും, എവിടെയെങ്കിലും ആയിട്ട് കൊടുക്കേണ്ടി വരും. അപ്പൊ എന്തായാലും ഒരു ഫാസ്ടാഗ് ആക്കി വെക്കണം. നാളെ ഞാൻ നോക്കട്ടെ, ഡേ ടൈം നോക്കാം. രാത്രി ഫാസ്ടാഗ് ഉണ്ടാക്കാൻ അവരൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ നോക്കാം. Thiruvannamalai പോണ്ടിച്ചേരി, പോണ്ടിച്ചേരി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ. ഒരു ചായ കുടിക്കാൻ സൈഡേക്ക് കേട്ടോ. ഇന്നൊന്നും കഴിച്ചില്ല, ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല, ലഞ്ച് ഇല്ല, ഡിന്നറെങ്കിലും എന്തെങ്കിലും കഴിക്കണ്ടേ. നമുക്ക് Thiruvannamalai വഴിയാ പോകേണ്ടത്. Thiruvannamalai നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ. അപ്പൊ എന്തായാലും രാത്രി Thiruvannamalai വരെ എന്തായാലും പോണം. അവിടെ കുറച്ച് അമ്പലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കാണാൻ കേട്ടോ. നോക്കാം നമുക്ക് എന്താ അവസ്ഥ. ഒരു ചായ കുടിക്കട്ടാ. അങ്ങനെ ഇന്നത്തെ പണിയെല്ലാം കഴിഞ്ഞു, എല്ലാം പൂട്ടി വെച്ച് ആ പത്ത് മണിയായി. വണ്ടി എടുത്ത് ഇറങ്ങി കേട്ടാ. ഇനി നമുക്ക് നേരെ ഒരു നൂറ് തൊണ്ണൂറ്റേഴ് കിലോമീറ്റർ ആണ് തിരുവണ്ണാമലയില്ലേ. നമുക്കൊരു നൂറ് നൂറ്റി അമ്പത് കിലോമീറ്റർ ഓടാനുണ്ട്. എങ്ങനെയെങ്കിലും ഓടാം എന്ന് വിചാരിക്കുന്നത്. നാളെ മറ്റന്നാളുമായിട്ട് നമുക്ക് മഹാബലിപുരം ഉള്ള കാഴ്ചകളെല്ലാം കാണാം കേട്ടോ. ഇനി എല്ലാ ദിവസവും അടുപ്പിച്ച് വീഡിയോ ഇടുന്നതായിരിക്കും. എന്തായാലും രാത്രിയായി. പച്ചക്കറിയൊന്നും വാങ്ങിയില്ല ഇന്ന്, അതുകൊണ്ട് ഫുഡൊന്നും ആക്കിയിട്ടില്ല. എന്തെങ്കിലും കഴിക്കണം. ഇന്നൊന്നും കഴിച്ചില്ല, ബ്രേക്ക്ഫാസ്റ്റും ആക്കിയില്ല, ലഞ്ചും ഇല്ല, ഒന്നും കഴിച്ചില്ല. ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിച്ചിട്ടില്ല ഇന്ന്. ഇനിയിപ്പോ എന്തെങ്കിലും കഴിക്കട്ടെ, വല്ല വല്ല ധാബയും കിട്ടിയാലേ അവിടെ കയറി നല്ലൊരു ഫുഡ് അടിച്ചിട്ട് മെല്ലെ പോവാ.
ഇന്നൊന്നും കഴിക്കാൻ കിട്ടാത്തതുകൊണ്ട് ഒരു ധാബയിൽ കയറി കേട്ടോ. ജസ്റ്റ് ഒരു ഫ്രൈഡ് റൈസ് കഴിച്ചു, അത്രേ ഉള്ളൂ. ലൈറ്റായിട്ട് കഴിച്ചിട്ട് ഇറങ്ങി കേട്ടോ.
അങ്ങനെ നമ്മള് ഫുഡെല്ലാം കഴിച്ചതാ പോയിക്കൊണ്ട് കേട്ടാ. ചെന്നൈ റൂട്ടിലാണ് ഉള്ളത്. ചെന്നൈ ചെന്നൈയുടെ വളരെ അടുത്ത് തന്നെയാണ് നമ്മളെ ലൊക്കേഷൻ വരുന്നത് കേട്ടോ. പോകലാമ്പ് തന്നെ അത്യാവശ്യം നല്ല ലൈറ്റ് ഉണ്ട്, നന്നായി. ബോർഡ് കാണാം. ചെന്നൈ ചെന്നൈക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് കിലോമീറ്റർ ഉള്ളു കേട്ടോ. അതുപോലെ തിരുവണ്ണാമല അമ്പത്തൊന്ന്. നമുക്ക് എന്തായാലും അതെല്ലാം കഴിഞ്ഞ് പോണം. മഹാബലിപുരം മാക്സിമം മഹാബലിപുരം എത്താൻ നോക്കും ഞാൻ രാവിലത്തേക്ക്. അങ്ങനെയാണ് പ്ലാൻ കേട്ടോ.
രാത്രി പന്ത്രണ്ട് മണിക്ക് ടോള് വെട്ടിക്കാൻ പോകുന്ന പോക്കാട്ടോ. നോക്കിയാട്ടെ, നല്ല നെൽപ്പാടങ്ങൾ, അടിപൊളി. ഇത് രാവിലെ വന്നില്ലെങ്കിൽ പൊളിയായനെ. കിടിലൻ സ്ഥലം, ഒന്നും പറയാനില്ല. ചെറിയ റോഡ്, വില്ലേജസാ, ഫുള്ള് വില്ലേജാണ്. ഇത് ഫുള്ള് പാടങ്ങളാട്ടാ, നെല്ലും ഗോതമ്പെല്ലാം ഉണ്ട്. അടിപൊളി സ്ഥലം. എന്ത് രസാ നോക്കിയേ, അടിപൊളി. വളരെ വീതി കുറഞ്ഞ റോഡാണ്, അത്രയേ ഉള്ളൂ. പോയി കഴിഞ്ഞാൽ സൈഡിൽ മറ്റേ വയലും കിടക്കും, അത്രയേ ഉള്ളൂ. നമ്മളെ വണ്ടിക്ക് പോകാനെല്ലാം ആവശ്യത്തിന് വീതിയുണ്ട്. ഫുള്ള് ചാണകമാണ്. അതെന്ത് സാധനം, ഒരു പൂവെല്ലായിട്ടുണ്ട് കേട്ടോ. അതെന്ത് സാധനം എനിക്ക് മനസ്സിലാവുന്നില്ല. അടിപൊളി കേട്ടാ. പക്ഷെ രാവിലെ ഇതിലെ വന്നാൽ മതിയായിരുന്നു, എന്നാ അടിപൊളിയാണ്. നല്ല നേരം വെളുത്ത് വരുന്ന സമയത്തെല്ലാം വന്നില്ലെങ്കിൽ നല്ല രസമുണ്ടാവും. കോടയും ഒറ്റക്കെല്ലാം പോവാൻ പേടിയുണ്ടെങ്കിൽ ഇങ്ങനത്തെ പരിപാടിക്കൊന്നും ഇറങ്ങാണ്ടിരിക്കുന്നതല്ല കേട്ടാ.
Turn right.
Okay, മെയിൻ റോഡെത്തി. ഞാനിങ്ങനെ എപ്പം വിചാരിക്കും ഈ യക്ഷി സാധനം ഉണ്ടെങ്കിൽ ഞാനിങ്ങനെ പോകുമ്പോ എൻ്റെ മുമ്പിലൊന്ന് പ്രത്യക്ഷപ്പെട്ടുകൂടെ എന്ന് വിചാരിക്കും. പക്ഷെ ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
Continue for two kilometers.
മെയിൻ റോഡൊന്നും എത്തിയില്ല. അതുപോലെ തന്നെ വേറെ നാടാട്ടോ. അത് ഫുള്ള് കാളവണ്ടിയും കാളയെല്ലാം കാണാം. രണ്ട് കിലോമീറ്റർ ഉണ്ട് ഇനി പോയിക്കളയോ. ഈ കൊറേ വീഡിയോസിൽ കാണാലോ, നോർത്തിൽ മറ്റേ യക്ഷീനെ കണ്ടു മറ്റേ കണ്ടു എന്നല്ലോ രാത്രി. എപ്പ ഞാൻ വിചാരിക്കും അങ്ങനെ എന്തെങ്കിലുമെല്ലാം നമുക്ക് നമ്മളിങ്ങനെ ഒറ്റക്ക് പോകുമ്പോ ഒന്നും വരുന്നില്ലല്ലോ എന്നിങ്ങനെ ആലോചിക്കും. പക്കാ ഒരു ചെറിയ ഗ്രാമം കേട്ടോ.
കൊറേ അവരുടേതായ കുറച്ച് ദൈവങ്ങളെ, കുറച്ച് ചെറിയൊരു അമ്പലങ്ങളെ കാണാം. അങ്ങനെ ബൈക്കുകളിലെല്ലാം തുറുകൂട്ടി വെച്ചിട്ട് കാണാം. നല്ല ചെറിയ ഷെഡാണ് കണ്ട ഷെഡ് ഷെഡ് സൈക്കിള്. പിന്നെ സൈഡില് ഫുള്ള് ഇതാണ് നമ്മളെ എന്ത് പശുവിനെ പശുവിനെ ഫുള്ള് റോട്ടുമ്മലെല്ലാം കെട്ടിയിട്ടിട്ടാ ഉള്ളത്. നല്ല രസമുണ്ട് കേട്ടോ. ഇത് ഡേ ടൈം നല്ല അടിപൊളി റോഡായിരിക്കും. പക്ഷെ കൃഷിക്കാരായിരിക്കും ഫുള്ള്. പുല്ലെല്ലാം ഉണക്കാനിട്ട് അങ്ങനെ റോഡ് നിറച്ച പുല്ലാ. ട്രാക്ടർ പോയിട്ടാന്ന് എനിക്ക് തോന്നുന്നു. റിംഗ് റോഡ് കഴിഞ്ഞു. പിന്നെ ഫുള്ള് രണ്ട് ഭാഗത്തും വെള്ളം. ഇപ്പുറം വെള്ളമാണ്, ഇപ്പുറം വെള്ളമാണ്, വയലാണ്. ഇങ്ങനെ നമുക്ക് പോവാം. മറ്റൊരു കോട്ടില്ലേ, എവിടെയാണ് റോഡ് തീരുന്നത് ആടെയാണ് ഫണ്ണ് ബിഗിൻ ചെയ്യുന്നതെന്ന് പറഞ്ഞത് സത്യമാണ് കേട്ടോ. റോഡ് തീരുന്നിടത്താണ് ശരിക്കും നല്ല വ്യൂവും കാര്യങ്ങളെല്ലാം കിട്ടുക. ഇതെല്ലാം ട്രാക്ടർ പോകുന്ന വഴിയാട്ടോ. അത്യാവശ്യം നല്ല കുഴിയുണ്ട്. ലോറി കാണാം കൊറേ. ലോറി എന്താന്ന് വെച്ചാല് മറ്റേ മെഷീനില്ലേ, കൊയ്യുന്ന മെഷീന്, അതെല്ലാം കൊണ്ട് വരുന്നയാ. നമ്മളെ തഞ്ചാവൂര് പോയ സമയത്ത് ഇതേപോലെ ഒരു സ്ഥലത്ത് വെട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഇതല്ല കേട്ടാ, അത് ഇതിലും ചെറിയ റോഡായിരുന്നു. പക്ഷെ അടിപൊളി വ്യൂ ആയിരുന്നു. നല്ല അടിപൊളി രസമായിരുന്നു. രാവിലെ തന്നെ നല്ല വ്യൂ കിട്ടി. രാവിലെ വയലിൽ പണിയെടുക്കുന്ന ആൾക്കാരും ഇതൊക്കെ ആയിട്ട്. ഇത് കണ്ടോ, ചെറിയൊരു അമ്പലം പോലെ മരത്തിന്റെ അടുത്ത് ശൂലെല്ലാം കുത്തി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളെ വണ്ടിയും കൊണ്ടില്ലേ പോണം. എവിടെ വേണോ പോവാ, ഒന്നും പേടിക്കാനൊന്നുമില്ല. എവിടെയായാലും വണ്ടി കയറി പോയിക്കോളും.
In two hundred meters, continue straight.
Okay, main road എത്തി കേട്ടോ. വണ്ടി പോകുന്ന കാണുന്നുണ്ട്. ഫുള്ള് വെള്ളം കേട്ടോ. ഏതോ ലേക്ക് പോലത്തെ ഇതാണ്, ലേക്ക് തന്നെയാന്ന് തോന്നുന്നു.
twenty-seven.
അങ്ങനെ പിന്നെ ടോള് വെട്ടിച്ചിരിക്കുന്നു. ടോള് വെട്ടിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, പക്ഷെ എന്തിനാ വെറുതെ അനാവശ്യമായിട്ട് വെറുതെ പൈസ കളിക്കുന്നു. വഴിയെല്ലാം ഫുള്ള് അലങ്കരിച്ചിട്ടുണ്ട്. നല്ല പരിപാടി അങ്ങ് ഉണ്ടാവോ അറിയില്ല. ഫുള്ള് ലൈറ്റെല്ലാം ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. എന്തായാലും പോയി നോക്കാം നമുക്ക്. നാല് കിലോമീറ്റർ കൂടി.
ഇതൊരു ബോർഡെല്ലാം കാണുന്നുണ്ട്. ആ അതന്നെ, Temple welcomes to Thiruvannamalai temple city welcomes you. Okay, ഒരുപാട് ഭക്തന്മാര് വന്ന് പോന്ന് കാണുന്നുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. സമയം ഇപ്പൊ പന്ത്രണ്ട് മുപ്പത്തിനാലായി. ഈ സമയത്തും ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ അമ്പലത്തിൽ പോയിട്ട് പോന്ന്. ഇതാ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഞങ്ങൊന്ന് ബസ്സിന് വന്നാന്ന് തോന്നുന്നു, ബസ് കാണുന്നുണ്ട്, കുറെ ആൾക്കാരുണ്ട്. ചെക്കിങ് ഉണ്ടായിരുന്നു കേട്ടോ. ഡോക്യുമെന്റ്സ് എല്ലാം വെരിഫൈ ചെയ്തു, നമ്മളെല്ലാം ക്ലിയർ ആയതുകൊണ്ട് വിട്ട്. മോഡിഫിക്കേഷൻ ഒന്നും ഇവിടെ വിഷയമില്ല. ഓക്കെ, നമ്മൾ കയറി പോകട്ടോ. ഡോക്യുമെന്റ്സ് ഓൺലൈൻ ചെക്ക് ചെയ്തെല്ലാം സെറ്റാണ്, അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മളിതാ Thiruvannamalai എത്തി. ഇവിടെ ഹാൾട്ട് ചെയ്തു കേട്ടോ. ഇത് അമ്പലത്തിന്റെ മതിലാണ്. ഇതൊരു ഗോപുരം നിങ്ങൾക്ക് അവിടെ കാണാം. ഇതുപോലെ കുറെ ഗോപുരങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. പാർക്കിങ് വളരെ ലിമിറ്റഡ് ആണ്, ഇത്ര സ്ഥലത്തേ ഉള്ളൂ പാർക്കിങ്. പിന്നെ പെയ്ഡ് പാർക്കിംഗ് ഉണ്ടാവുമായിരിക്കും. നമുക്ക് എന്തായാലും പാർക്ക് ചെയ്യാൻ ഒരു സ്ഥലം കിട്ടി. ഞാനവിടെ കുത്തിക്കയറ്റി. രാത്രി ആയതുകൊണ്ട് പാർക്കിംഗ് പ്ലേസ് എല്ലാം കിട്ടി. അതിനിപ്പോ ഞാൻ ഒന്ന് ജസ്റ്റ് രാത്രിയല്ലേ, വേറെ പരിപാടിയൊന്നുമില്ല, ഒന്ന് നടന്ന് കാണാന്ന് വിചാരിച്ചു. അകത്ത് കയറാൻ പറ്റുമോന്ന് അറിയില്ല. രാവിലെ അഞ്ചു മണിക്ക് തുറക്കും. രാവിലെ കയറിയിട്ട് അമ്പലമെല്ലാം ഒന്ന് കണ്ടിട്ട് നമുക്ക് മെല്ലെ അടുത്ത സ്ഥലം പഠിക്കാം. ഇതെന്റെ ലിസ്റ്റിൽ ഉണ്ടായില്ല സ്ഥലം. ഓൺ the way ഇങ്ങനെ ഒരു അമ്പലത്തിന്റെ ഫോട്ടോ കണ്ടപ്പോ ഞാൻ എന്തായാലും കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു. എന്തായാലും വന്നതല്ലേ. ഈ കാണുന്നതാണ് ഒരു ഗേറ്റ് കേട്ടോ. ഇതുപോലെ ആറോ എട്ടോ എട്ടെണ്ണാന്ന് തോന്നുന്നു. ഓരോ ദിക്കിലേക്കും ഓരോ ഗോപുരങ്ങളുണ്ട്. കാണാൻ നല്ല രസാട്ടോ. മതില് നിറച്ച് മറ്റേ നന്ദിന്റെ പ്രതിമയാട്ടോ. അതൊരുവിധം എല്ലാ ശിവ ടെമ്പിളിലും ഉണ്ടാകുന്നല്ലേ. എന്തായാലും കൊള്ളാം. ഈ എൻട്രൻസിൽ നമുക്ക് കയറാൻ പറ്റില്ല കേട്ടോ. അതിന്റെ ഓപ്പോസിറ്റാന്ന് തോന്നുന്നു പോണ്ടത്. എന്തായാലും ഞാൻ കിടക്കാൻ പോവാണ്. രാവിലെ എണീറ്റിട്ട് നമുക്ക് ബാക്കി നോക്കാം. ശരിക്കും തമിഴ്നാട്ടിലെത്തിയപ്പോ കുറച്ച് സന്തോഷം തോന്നി കേട്ടാ. ഒരു നാലഞ്ച് ചെക്കിങ് എങ്കിലും രാത്രി കഴിഞ്ഞു. ഒരു സ്ഥലത്ത് മോഡിഫിക്കേഷന്റെ പേരിലോ അങ്ങനെ ഒരു കാര്യത്തിന്റെ പേരിലോ നമ്മളെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. വണ്ടിയുടെ ഡോക്യുമെന്റ്സ് വെരിഫൈ ചെയ്തു, എല്ലാം നോക്കി ഓക്കെ ആണ്, വിട്ടോന്ന് പറഞ്ഞു. വേറെ ഒന്നും പറഞ്ഞില്ല. അത്രയും നല്ല അടിപൊളി മനുഷ്യന്മാരാ ഫുള്ള്. നമ്മളെ നാട്ടിലാണെങ്കിൽ നേരെ തിരിച്ചാണ് കേട്ടോ. നമ്മൾ എന്തെങ്കിലും എന്തൊക്കെ പേപ്പർ ഉണ്ടെങ്കിലും കാര്യമൊന്നുമില്ല, എങ്ങനെയെങ്കിലും കിട്ടുന്ന പൈസ കുത്തിപ്പിടിച്ച് വാങ്ങും. അങ്ങനെയാണ്.
അപ്പോൾ അമ്പലത്തിൻ്റെ കാഴ്ചകളെല്ലാമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. കാരണം ഇതെല്ലാം കൂടെ ഒരു വീഡിയോയിലാക്കാന്ന് വെച്ചാൽ നടക്കൂല. കാരണം ഇത്രയും ദൂരം യാത്ര ചെയ്തതും എല്ലാം കൂടി ഭയങ്കര ലെങ്തായി പോവും. മാക്സിമം ചെറിയ ചെറിയ വീഡിയോസ് ഇടാനാണ് ഞാനിപ്പോൾ നോക്കുന്നത്. ഞാൻ ആദ്യം ഇട്ട വീഡിയോയിൽ ഒരു മണിക്കൂറൊക്കെയാണ്, ഒരു മണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ ഉണ്ടായിരുന്നു. ആൾക്കാർക്ക് അത്രയും സമയമൊന്നും സ്പെൻഡ് ചെയ്യാനുണ്ടാവില്ല. അപ്പം മാക്സിമം നമ്മളൊരു പത്ത് ഇരുപത് മിനിറ്റിനുള്ളിൽ എല്ലാം സെറ്റാക്കണം എന്ന് വെച്ചിട്ടാണ്. ഇരുപത് മിനിറ്റൊക്കെ കൂടുതലാണ്, ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ സെറ്റാക്കണം. അപ്പം അമ്പലത്തിൻ്റെ എന്തായാലും നല്ല കാഴ്ചകളുണ്ടാകും കേട്ടോ. കുറേ ഗോപുരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയാണ്. അത് ഷൂട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഇപ്പം എനിക്കറിയില്ല. എന്തായാലും ഷൂട്ട് ചെയ്യാൻ പറ്റിയെങ്കിൽ ഞാൻ എന്തായാലും അടുത്ത വീഡിയോയിൽ കൊണ്ടുവരാം. ഓക്കെ, ഇല്ലെങ്കിൽ നേരെ അടുത്ത സ്ഥലം മഹാബലിപുരം. മഹാബലിപുരത്ത് ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. ഇനി എല്ലാ ദിവസവും ഓരോ വീഡിയോ വെച്ചിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ബൈ എല്ലാവർക്കും. Thank you for watching. Bye.